ഇന്നിപ്പോൾ ഞാനിവിടെ ഇരിക്കുന്നു amritatv-യിൽ. എനിക്ക് വളരെ വ്യക്തിപരമായി അറിയാവുന്ന രണ്ട് കുട്ടികളായിരുന്നു കൃപേഷും ശരത്ലാലും. ഞാൻ എപ്പോൾ കാസർഗോട്ട് പോയാലും എന്നെ കാണാൻ വരുന്നവരാണ്. കല്യോട്ട് ഞാൻ പോയിട്ടുണ്ട്. അവരെ അവസാനമായിട്ട് കണ്ടപ്പോൾ എന്നോട് അവർ പറഞ്ഞത് കല്യോട്ടമ്പലത്തിലെ പെരുങ്കളിയാട്ടമാണ്, വലിയ ആഘോഷമാണ്, വലിയ ഉത്സവമാണ്. അപ്പോൾ അവിടേക്ക് സിദ്ധരാമയ്യയെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം എന്നെ വിളിച്ചത് അതിൻ്റെ ഒരു സ്വാഗത സംഘം മീറ്റിംഗ് ഉണ്ട്, അതിൻ്റെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ, അത് അദ്ദേഹത്തെ പോലെ ഒരു വലിയ നേതാവിനെ സ്വാഗത സംഘത്തിൻ്റെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരണ്ട, നമുക്ക് ഒരു കാര്യം ചെയ്യും, പെരുങ്കളിയാട്ടത്തുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സമ്മേളനത്തിൻ്റെ നമുക്ക് സിദ്ധരാമയ്യയെ കൊണ്ടുവരാം. കാരണം ഈ കാസർഗോഡിനടുത്ത് കിടക്കുന്ന, ഈ മംഗലാപുരത്തിനടുത്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് കേരള നേതാക്കന്മാരെക്കാൾ കർണാടക നേതാക്കന്മാരോട് അവിടേക്കുള്ളവർക്ക് താല്പര്യമൊക്കെ ഉണ്ട്. അത് പറഞ്ഞ് അവരെ കണ്ടുപിരിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് അവരെ രണ്ട് കുട്ടികളെയും, നല്ല മിടുക്കരായ കുട്ടികൾ, നന്നായി ചെണ്ട വായിക്കുന്ന, നാട്ടിലെല്ലാ നല്ല കാര്യങ്ങൾക്കും ഓടി നടക്കുന്ന, എല്ലാവർക്കും ഇഷ്ടമുള്ള രണ്ട് കുട്ടികളെയാണ് CPM-കാർ അരുംകൊല ചെയ്തത്. പാർട്ടി നേരിട്ട് ചെയ്ത ഒരു കൊലപാതകത്തിൽ ആ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി 2 കോടി രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്ന് ജനങ്ങൾ കൊടുത്ത നികുതി പണത്തിൽ നിന്ന് സർക്കാർ എടുത്ത് ചെലവാക്കിയത്. സുപ്രീം കോടതിയിൽ നിന്ന് അഭിഭാഷകനെ കൊണ്ടുവന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? വാദിക്ക് വേണ്ടിയിട്ടാണ്, പ്രതിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് കോടതി ഇന്ന് അവരെല്ലാം കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. കേരളത്തിലെ ജനങ്ങളിതൊക്കെ കാണുന്നില്ലേ? നവീൻ ബാബുവിൻ്റെ കൊലപാതകമാകട്ടെ, പെരിയയിലെ ഇരട്ട കൊലപാതകമാകട്ടെ, വഞ്ചിയൂരിൽ ജനങ്ങളെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടഞ്ഞ് പൊതുയോഗം നടത്തുന്നതാകട്ടെ, കഴിഞ്ഞ ദിവസം തന്നെ എറണാകുളത്ത് ഒരു NCC ക്യാമ്പിൽ ചെന്നിട്ട് ഇതുപോലെ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരാൾ NCC വനിതാ NCC കേഡറ്റുകൾ അവർ പെരുമാറുന്നത്, ആക്രോശിക്കുന്നത് ഞാൻ കാണുന്നു. ഇതെല്ലാം ഈ പാർട്ടി അധികാരത്തിലുണ്ട്. ഇത് 57-ലെ EMSൻ്റെ സെൽഫ് ഭരണത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലേക്ക് തുടർ ഭരണം വന്നതോടുകൂടി നിലവിട്ട് പെരുമാറുകയാണ്. അഴിമതി, അധികാരത്തിൻ്റെ അഹന്ത, ധിക്കാരം, ധാർഷ്ട്യം, ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്നുള്ള ഒരു സമീപനം, ഇതൊന്നും കേരളം അനുകൂലിക്കുന്ന, അംഗീകരിക്കുന്ന സമീപനങ്ങളല്ല.